B J P സമരവുമായി മലയിറങ്ങുന്നു. ഇനി അങ്കം സെക്രട്ടേറിയറ്റിന് മുന്നിൽ. ഒപ്പം സംസ്ഥാന സെക്രട്ടറി കെ സുരേന്ദ്രനെതിരായ കള്ളക്കേസുകൾക്കും യതീഷ് ചന്ദ്രയുടെ ധിക്കാരത്തിനും സി പി എമ്മിന്റെ കള്ളപ്രചാരണങ്ങൾക്കും എതിരെ നിയമയുദ്ധവും തുടരും. ഹൈക്കോടതി ശബരിമലയിൽ പ്രക്ഷോഭം പാടില്ലെന്ന ഉത്തരവ് പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് പാർട്ടി സംസ്ഥാന പ്രസിഡന്റിന്റെ മനംമാറ്റം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. തിങ്കളാഴ്ച മുതൽ പതിനഞ്ച് ദിവസത്തേക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാരം കിടക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ എൻ രാധാകൃഷ്ണനാണ് ആദ്യം നിരാഹാരം കിടക്കുക. പന്തളം കൊട്ടാരം പ്രതിനിധികളും തന്ത്രി കുടുംബാംഗങ്ങളും നിരാഹാരത്തിന് പിന്തുണ നൽകുമെന്ന് കരുതുന്നതായും ശ്രീധരൻപിള്ള പറഞ്ഞു. നിരോധനാജ്ഞ പിൻവലിക്കുന്നതുൾപ്പെടെ നാല് ആവശ്യങ്ങളാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. നിരോധനാജ്ഞ പിൻവലിച്ചാലേ പ്രക്ഷോഭം അവസാനിപ്പിക്കൂവെന്നും ശ്രീധരൻപിള്ള അറിയിച്ചു. സുരേന്ദ്രനും മറ്റ് നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരായ കള്ളക്കേസ് പിൻവലിക്കണം. കള്ളക്കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം. ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ബി ജെ പി ഉന്നയിച്ചിട്ടുള്ളത്. ബി ജെ പി കണ്ണൂർ ജില്ലാ പ്രസിഡന്റിന്റെ പേരിൽ കൃത്രിമമായി സർക്കുലർ സൃഷ്ടിച്ച സി പി എം അവരുടെ മുഖപത്രത്തിൽ അത് പ്രസിദ്ധീകരിച്ചു. സംസ്ഥാന കമ്മിറ്റിയുടെ അറിവോടെയാണ് ഇത് നടന്നിരിക്കുന്നത്. അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ശ്രീധരൻപിള്ള വ്യക്തമാക്കി. എസ് പി യതീഷ് ചന്ദ്രയ്ക്കെതിരെ കെ പി ശശികല ടീച്ചറുടെ മകൾ മാനനഷ്ട കേസ് നൽകും. നിലയ്ക്കലിൽ വെച്ച് ശശികല ടീച്ചറോടും കുടുംബത്തോടും എസ് പി വളരെ മോശമായ രീതിയിലാണ് പെരുമാറിയത്. B J P R S S പ്രവർത്തകരെയും നേതാക്കളെയും മുഖ്യമന്ത്രി രണ്ടാം തരം പൗരന്മാരായാണ് കാണുന്നത്. സുരേന്ദ്രനെതിരെ എല്ലാം കള്ളക്കേസുകളാണ് എടുത്തിട്ടുള്ളത്. എ കെ ജി ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മാവ് ഇത് കണ്ട് മനം നൊന്ത് പൊട്ടിത്തെറിച്ചേനെ. കാരണം ഏറ്റവും കൂടുതൽ പോലീസ് അതിക്രമത്തിന് ഇരയായ നേതാവ് അദ്ദേഹമാണെന്നും സുരേന്ദ്രൻ പിള്ള ചൂണ്ടിക്കാട്ടി. News desk Malayali Vartha.